ഹായ്, നമസ്കാരം. എൻ്റെ പേര് റിനു. ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ കുട്ടികളിൽ കോൺഫിഡൻസ് ലെവൽ ഇൻക്രീസ് ചെയ്യാനുള്ള ഒരു ടെക്നിക്കിനെ പറ്റിയാണ്. ഏതൊരു കാര്യവും നമ്മുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാകണമെങ്കിൽ അത് റുട്ടീനായിട്ട് ഒരു ശീലമായി ചെയ്യണം. അതേപോലെ ശീലമാക്കേണ്ട ഒരു കാര്യമാണ് ഇത്. കുട്ടികൾക്ക് മാത്രമല്ല, വലിയവർക്കും ഇത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതിനായിട്ട് ഒരു പേപ്പർ എടുത്തിട്ട് ഞാൻ പറയുന്ന ഈ സെൻറ്റൻസുകൾ അതിൽ എഴുതിയിട്ട് എന്നും രാവിലെ കുട്ടികളോട് ഇത് വായിക്കാനായിട്ട് പറയണം. അതുപോലെ തന്നെ കുട്ടികളുടെ പഠനമുറിയിലോ കുട്ടികളുടെ ബെഡ്റൂമിലോ കാണുന്നത് പോലെ ഇത് സ്റ്റിക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ എപ്പോഴും ഇതുമായിട്ടൊരു കോണ്ടാക്ട് കുട്ടിക്ക് വരും. ഈ സെൻറ്റൻസുമായിട്ട് എപ്പോഴും കാണുകയും അതുമായിട്ട് കോണ്ടാക്ട് വരികയും ചെയ്യും. അതുണ്ടാക്കുന്ന ഒരു പോസിറ്റിവിറ്റി, അതുണ്ടാക്കുന്ന ഒരു പോസിറ്റീവ് എഫക്റ്റ് വളരെ വളരെ വലുതാണ്. അതിൽ ഒന്നാമത്തെ സെൻറ്റൻസ് എന്ന് പറയുന്നത് I trust in my abilities. ഞാൻ എൻ്റെ കഴിവിൽ വിശ്വസിക്കുന്നു. വളരെ പോസിറ്റീവ് എഫക്റ്റ് ഉണ്ടാക്കുന്ന ഒരു സെൻറ്റൻസ് ആണത്. I trust in my abilities. രണ്ടാമത്തെ സെൻറ്റൻസ് ആണ് I believe in my dreams and myself. അതായത് എന്നിലും എൻ്റെ ഡ്രീംസിലും ഞാൻ വിശ്വസിക്കുന്നു. അത് ഹോപ്പ് ഫോർ the best എന്ന് പറയുന്നത് പോലെ പ്രതീക്ഷകൾ പോസിറ്റീവ് ആക്കുന്ന ഒരു സെൻറ്റൻസ് ആണത്. അടുത്ത സെൻറ്റൻസ് ആണ് I am capable of achieving my goals. അതായത് എൻ്റെ ഗോൾസ് അച്ചീവ് ചെയ്യാൻ ഞാൻ കേപ്പബിൾ ആണ്. അതാണ് മൂന്നാമത്തെ സെൻറ്റൻസ്. അടുത്ത സെൻറ്റൻസ് ആണ് I am worthy of love and success. സക്സസിനും ലവിനും വർത്തിയാണ് ഞാൻ. വളരെ വാല്യൂ ആയിട്ടുള്ള ഒരു സെൻറ്റൻസ് ആണ് അല്ലേ? പോസിറ്റിവിറ്റി നമുക്ക് തരുന്ന ഒരു സെൻറ്റൻസ് ആണത്. I am worthy of love and success. അതുപോലെ തന്നെ അടുത്ത സെൻറ്റൻസ് ആണ് I have positivity and confidence. I have positivity and confidence. നമ്മൾ പറയുമ്പോൾ തന്നെ നമുക്കൊരു ഊർജം ലഭിക്കുന്ന ഒരു സെൻറ്റൻസ് ആണത്. I have positivity and confidence. അതേപോലെ അടുത്തതാണ് I know challenges are opportunities to grow. ജീവിതത്തിൽ ഉണ്ടാകുന്ന ചലഞ്ചസ് നമ്മുടെ വളർച്ചയ്ക്കുള്ളതാണ്. അപ്പോൾ കുട്ടിക്ക് ഒബ്സ്റ്റക്കിൾസ് ഉണ്ടാകുമ്പോൾ, ജീവിതത്തിലോ അല്ലെങ്കിൽ ചെറിയൊരു കാര്യത്തിന് പോലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അത് വളരെ ഈസി ആയിട്ട് എടുക്കാനായിട്ട് പറ്റും. അടുത്തൊരു സെൻറ്റൻസ് ആണ് I can control my thoughts and emotions. ഇത് ഏത് സാഹചര്യത്തിലും കാമായിട്ട് കുട്ടിയെ അത് മാനേജ് ചെയ്യാനായിട്ട് പഠിപ്പിക്കുന്ന ഒരു സെൻറ്റൻസ് ആണത്. അതായത് I can control my thoughts and emotions. എല്ലാ കാര്യങ്ങളെയും കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് അപ്രോച്ച് ചെയ്യാനായിട്ട് അത് സാധിക്കും. അടുത്ത സെൻറ്റൻസ് ആണ് I am grateful for today. നന്ദി പറയുക എന്നുള്ളത് വളരെ പോസിറ്റിവിറ്റി തരുന്ന ഒരു കാര്യമാണ്. നമ്മൾ ടുഡേ എന്നും രാവിലെ എണീറ്റിട്ട് ആ ദിവസം തന്നതിന് നമ്മൾ നന്ദി പറയും അല്ലേ? അപ്പോൾ I am grateful for today. അത് ആ ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രഷൻ എപ്പോൾ നമ്മൾ ചെയ്യുമ്പോഴും നമ്മുടെ ഉള്ളിൽ നമ്മൾ അറിയാതെ തന്നെ ഒരു പോസിറ്റിവിറ്റി ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ സെൻറ്റൻസുകൾ എഴുതി വെച്ച് കണ്ടിന്യൂസ് ആയിട്ട് പറയുമ്പോൾ ആ കുട്ടിയിൽ ഉണ്ടാകുന്ന ഒരു മാറ്റം ഉറപ്പായിട്ടും പോസിറ്റീവായിട്ടുള്ള ഒരു മാറ്റം ഉണ്ടാവുകയും കോൺഫിഡൻ്റ് ആവുകയും ചെയ്യും. ഇത് എല്ലാ കുട്ടികളെയും ഒന്ന് ശീലിപ്പിക്കുക. ഞാൻ ഒന്നുകൂടെ ആ ഒരു സെൻറ്റൻസുകൾ പറയാം, ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഒന്നാമത്തെ സെൻറ്റൻസ് ആണ് I trust in my abilities. Second one, I believe in myself and my dreams. Third, I am capable of achieving my goals. Fourth one, I am worthy of love and success. Fifth, I have positivity and confidence. Sixth one, I know challenges are opportunities to grow and I can control my thoughts and emotions. Lastly, I am grateful for today. Thank you.